ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ധർമ്മനെ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ധർമ്മൻ്റെ ശബ്ദം വല്ലാണ്ടിരിക്കുമ്പോൾ ഗോമതി തന്നെ ചോദിക്കുക, എന്ത് പറ്റി നിൻ്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്? അന്നേരം ധർമ്മം പറയുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഇവിടെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ടാ. ആ എടാ ഒരു വിശേഷമുണ്ട് കേട്ടോ, നമ്മുടെ ദേവീനെ ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു. ആരതി ഒഴിഞ്ഞൊക്കെ അവളെ ഞങ്ങൾ അകത്ത് കയറ്റിയിട്ടുണ്ട്. ആ നല്ല കാര്യം തന്നെ ചേച്ചി, വളരെ സന്തോഷം. എന്നാൽ പിന്നെ അവളിവിടെ നിൽക്കുന്നതന്നെ നല്ലത്, ഞങ്ങളിപ്പോൾ ഉടനെ അങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഗോമതി വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾ ഹണിമൂൺ ആഘോഷിക്കാനല്ലേ പോയത്, എന്തിനാ നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു വരുന്നത്? അല്ല ചേച്ചി, അത് സുകന്യക്ക് ചെറിയൊരു പനി. അയ്യോ, സുകന്യക്ക് എന്ത് പറ്റി? പേടിക്കാനൊന്നുമില്ല, ഇവിടുത്തെ തണുപ്പ് അവൾക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങ് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അതൊക്കെ കഴിഞ്ഞ് സുകന്യയോട് വന്ന് പറയുന്നുണ്ട്, നമുക്ക് പോകണമെന്നല്ലേ നീ പറഞ്ഞത്, എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാം. ആ അങ്ങനെ പോകണമെന്ന് വെച്ചാലേ ഇന്ന് രാത്രി പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ന് രാത്രി നമുക്കിവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, എന്നിട്ട് നാളെ രാവിലെ നമുക്ക് പുറപ്പെടാം, അതുപോരെ? അത് മതി. ധർമ്മനാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല, വിഷമമുണ്ട്. ആ ശരി എന്നാ അയാൾ സമ്മതിച്ചു കൊടുക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഗോമതി സ്റ്റോറിലിരിക്കുന്ന ബാലൻ പൈസകളൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, കസ്റ്റമേഴ്സ് വരുന്ന കൊണ്ടുകൊടുത്ത പൈസകളെല്ലാം. അങ്ങനെ രാമേട്ടൻ വന്ന് അടുത്ത് നിന്നിട്ട് പറയാ, പിന്നെ ബാല, ക്രിസ്മസ് ബമ്പറിൻ്റെ സമയമെല്ലാം കഴിഞ്ഞിട്ടുണ്ടോ? ആ കഴിഞ്ഞോന്നറിയില്ല, നീ ഒന്ന് അന്വേഷിക്കണം കേട്ടോ. എന്നാ പിന്നെ നമുക്ക് ഉദയഭാനുവിനെ കൊണ്ട് ഒരു ബമ്പർ ടിക്കറ്റും കൂടെ എടുപ്പിച്ചാലോ? അതെന്താ രാമേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നത്? അതല്ലെന്നേ, ഉദയഭാനു സാറല്ലേ നമ്മുടെ ഉദയഭാനു സാറിന് ഭയങ്കര ഭാഗ്യമാണിപ്പം, അയാളുടെ ഉച്ചം തലയിലാണ് നിൽക്കുന്ന ശുക്രൻ. അതെന്താ അങ്ങനെ പറഞ്ഞു? പിന്നല്ലാതെ അയാൾ വളരെ ഭാഗ്യവാനല്ലേ, അതുകൊണ്ടാണല്ലോ ഇപ്പം ബാലൻ അയാളുടെ തരികിട പണികൾ എല്ലാം അറിഞ്ഞു. എന്നിട്ട് പോലും ബാലൻ എന്തെങ്കിലും പ്രതികരിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അയാളുടെ വലിയൊരു ഭാഗ്യമല്ലേ അത്. അത് മാത്രമല്ല, അയാളുടെ ഏറ്റവും വലിയ ഭാഗ്യത്തിനാണ് കറക്റ്റ് സമയത്ത് തന്നെ ദേവി ഗർഭിണിയായി. ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അല്ല, ദേവിയെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അല്ല രാമേട്ടാ, ഉദയഭാനു ചെയ്തതിന് നമ്മൾ ദേവി എന്ത് ചെയ്യാനാ? അവൾ ഗർഭിണിയായെങ്കിൽ ആ പേരക്കുട്ടി ഞങ്ങളെ വീട്ടിലല്ലേ. ആ അതൊക്കെ ശരി തന്നെയാ. പക്ഷേ ഇനിയിപ്പം നീ ഒന്ന് ആലോചിക്കുക, എന്താണ് നിൻ്റെ തീരുമാനം? കുറേ ദിവസത്തേക്ക് ഉദയഭാനുവിൻ്റെ തീരുമാനങ്ങളും കാര്യങ്ങളും അതൊന്നും നമുക്ക് വീട്ടിൽ അറിയിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നീ എന്താ ചെയ്യുക? അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഇതെനിക്ക് കുറച്ച് നാളിങ്ങനെ കൊണ്ടുപോയേ പറ്റൂ, ചാടിക്കേറി ഒന്നും പറയാൻ പറ്റില്ല. നിന്നോട് ഞാനൊരു കാര്യം പറയാം, ഉദയഭാനുവിൻ്റെ പ്രവൃത്തികൾക്ക് ദേവിയോട് നീ ഒന്നും കാണിക്കരുത് കേട്ടോ. ഏയ് ഞാനങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കറിയാം രാമേട്ടാ, ദേവിക്ക് ഇതിലൊന്നും പങ്ക് കാണില്ല. ആ അവളൊരു പാവാ. അപ്പോൾ രാമേട്ടൻ പറയണ അത് ശരിയാണ്, ദേവിക്ക് ഒന്നിലൊന്നും അറിയില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ കള്ളത്തരത്തിന് വേണ്ടിയിട്ട് ദേവിക്ക് കൂട്ടി നിൽക്കേണ്ടി വന്നു, അങ്ങനെ ആവാനേ വഴിയുള്ളൂ. അല്ലാതെ ആ കുട്ടി ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളല്ലാന്ന് എനിക്ക് തോന്നുന്നത്. പാവമാണ് അവൾ, അതുകൊണ്ട് അവളെ നിങ്ങൾ നിങ്ങളുടെ മക്കളായി മോളായിട്ട് തന്നെ ചേർത്ത് നിർത്തണം. അതങ്ങനെ തന്നെയല്ലേ രാമേട്ടനെ അറിയില്ലേ ഞാൻ എങ്ങനെയാണ് അവരെ നോക്കുന്നതെന്നും. ആ അതൊക്കെ പോട്ടെ, ഈ ധർമ്മനും സുകന്യൊക്കെ എന്നാ തിരിച്ചു വരുന്നത്? ആ അതോ അതിപ്പോൾ അവർ ഉടനെ വരും. അവർ പോയിക്ക് ഇന്നങ്ങനെ വരുമെന്നാണ് തോന്നണത്. പിന്നെ ബാല, രാജശ്രീയുടെ ബന്ധുവാണെന്നല്ലേ നമുക്കറിയുള്ളൂ. അതല്ലാതെ ഈ സുകന്യയെക്കുറിച്ച് വേറെ എന്തെങ്കിലും നമുക്കറിയോ? ഒന്ന് അന്വേഷിക്കണ്ടേ? ഓ, ഇനിയിപ്പോൾ പുറത്തിറങ്ങി അന്വേഷണം നടത്തുന്നതിൻ്റെ മോശമല്ലേ? പിന്നെ വിവാഹവും കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, നിർണായകമായിട്ടുള്ള ആ ഒരു ഘട്ടം വന്നപ്പോൾ ധർമ്മൻ്റെ അഭിമാനം സംരക്ഷിച്ച ഒരു പെണ്ണല്ലേ അവള്. അവൾ മോശക്കാരിയാവാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്വഭാവത്തിൽ കുറച്ചൊക്കെ ഉണ്ട്, അത് കാലം കഴിയുമ്പോൾ മാറിക്കോളും രാമേട്ടാ. ആ, അപ്പോഴാണ് ആകാശം അങ്ങോട്ട് വരുന്നത് കേട്ടോ. അച്ഛനും മോനും തമ്മിൽ അത്ര രസത്തിലല്ലല്ലോ. അപ്പോൾ ആകാശ് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാമേട്ടനോട് തന്നെ ബാലൻ പറയുന്നുണ്ട്, അതെ പിന്നെ രാമേട്ടാ, ഞാനൊരു കാര്യം പറയാം. ധർമ്മൻ ഇവിടെ ഇല്ലല്ലോ, കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ വരുള്ളൂ. അപ്പോൾ അതുവരെ കട നോക്കാൻ രാമേട്ടൻ എങ്ങോട്ടൊന്നും പോയി കളയരുത് കേട്ടോ, ഉത്തരവാദിത്തമായിട്ട് ഇവിടെ തന്നെ നിന്നോണം എന്ന് ആകാശ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. ആകാശിനോട് നേരിട്ട് സംസാരിക്കാതെ പറയുന്നതാണ്. പിന്നെ കൃത്യമായിട്ട് വന്നേക്കണം. പിന്നെ ഞാൻ എന്തിനാ ഇത് പ്രത്യേകിച്ച് പറഞ്ഞെന്നറിയോ? കടയിലെ ആൾ വേണം എല്ലാത്തിനും. എനിക്ക് ഒറ്റയ്ക്കൊന്നും ഇങ്ങനെ ഓടാനൊന്നും കഴിയില്ല. അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോരുത്തരും പ്രവർത്തിക്കാൻ. അപ്പോൾ രാമേട്ടൻ തിരിഞ്ഞ് ആകാശിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ആകാശിനുള്ള ഉപദേശമാണത്. എന്നിട്ട് ബാലൻ അവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആകാശിന് അങ്ങോട്ട് ദേഷ്യം വരണം. അപ്പോൾ ആകാശ് ഉടനെ രാമേട്ടനോട് പറയാം, രാമേട്ടാ, ഈ ഗോമതി സ്റ്റോർ ബാലനെ അങ്ങേർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എൻ്റെ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ വളച്ച് തിരിച്ച് ഇങ്ങനെയല്ല പറയേണ്ടത്. അപ്പോൾ രാമേട്ടൻ പറയാണ്, എടാ ആകാശേ, നീ ബാലനോട് എങ്ങനെ സംസാരിക്കണേ? ഇതുപോലെ തന്നെയല്ലേ ബാലനോട് സംസാരിക്കുന്നത്? അല്ല, അത് അത് പിന്നെ ആ അത്രയേ ഉള്ളൂ. ബാലൻ പറഞ്ഞ കാര്യം ഞാനിങ്ങോട്ട് പറയാം. കടയിൽ കയറാതെ കറങ്ങി നടന്നിട്ടേ ഒടുക്കം അവൻ്റെ വായിരിക്കണ കേൾക്കാൻ വേണ്ടിയുള്ള ഏട്ടാ നീ വരുത്തരുത്. ഓ ശരി. അങ്ങനെ ഗോമതി രാവിലെ ചെടിക്കൊക്കെ വെള്ളമൊക്കെ തളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേവിയാണെങ്കിൽ ഒരു ബക്കറ്റ് നിറച്ച് തുണിയായിട്ട് വരുവാണ് നനയ്ക്കാനായിട്ട്. അപ്പം തന്നെ ഗോമതി അത് കണ്ടിട്ട് ഓടി ചെന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. മോളെ, നിന്നോട് എന്ത് പറഞ്ഞാലും നീ അനുസരിക്കില്ലല്ലേ? ഇത്രത്തെ ആയല്ലേ? ഇനി ഞാൻ ഒന്നും പറയുന്നില്ല, മതിയായി എനിക്ക്, വിട്ടു, എല്ലാ കാര്യവും ഞാൻ വിട്ടു. പെട്ടെന്ന് ദേവി ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്. ഈശ്വര, ആനന്ദേട്ടൻ എന്തേലും പറഞ്ഞോ? അറിഞ്ഞിട്ടാണോ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്? അങ്ങനെയൊക്കെ പകച്ചു നിൽക്കുകയാണ്. അപ്പം തന്നെ വീണ്ടും ഗോമതി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ഇതൊക്കെ അലക്കാൻ തുണിയൊക്കെ ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് പറ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതൊക്കെ ഇപ്പം ചെയ്യാമോ? മൂന്ന് മാസത്തേക്ക്, ആദ്യത്തെ മൂന്ന് മാസമെങ്കിലും ഒന്നും ചെയ്യാതിരുന്നൂടെ? പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യുക? അപ്പം ഇത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വരുവാട്ടോ. എന്താ എന്താ ഇവിടെ വഴക്ക്? എടുത്ത് എന്തിനാ അമ്മ വഴക്ക് പറയുന്നത്? അല്ല, ഞാനൊന്നും ചെയ്തില്ലെന്നേ. എന്തിനാ അമ്മ വഴക്ക് പറയുന്നത്? എടി, നീ നീ എന്താ ചെയ്തത്? നീ തുണി അലക്കാൻ പോകരുതെന്ന് നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേൾക്കില്ല. ആ അതാണോ? അപ്പോൾ മീനാക്ഷിയും മിത്രയും കൂടെ പറയാം, അത് ശരിയാണല്ലോ, എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്യണത്? അല്ല, അമ്മ പറയണത് കേട്ടില്ലേ? ഓ അല്ല, ഇതൊരു ചെറിയ ജോലിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാന്ന് വെച്ചത്. അങ്ങനെ ഇപ്പം വേണ്ട, പ്രസവം കഴിയുന്നത് വരെ കാര്യങ്ങളൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്. ഇനി ഈ വാക്ക് തെറ്റിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അപ്പം തന്നെ മിത്രയോട് മീനാക്ഷി പറയാം, മിത്രേ, ജനിക്കണമെങ്കിലേ ഗർഭിണിയായിട്ട് തന്നെ ജനിക്കണം, ഒരു ജോലി ചെയ്യണ്ട. ആ അതെ, ചെയ്താൽ ഇതുപോലെ വഴക്കും കിട്ടും, ആ വിശിഷ്ടവും ആരോഗ്യകരമായ ആഹാരവും സമയാസമയവും കിട്ടും.
ആ അതൊക്കെ കഴിച്ചില്ലെങ്കിലേ ഉള്ളൂ വഴക്കൊക്കെ. അതെ, നീയൊക്കെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, നിങ്ങളിങ്ങനെ പറഞ്ഞോണ്ട് നിന്നോ. കുടുംബത്തിലെ ആദ്യം വിവാഹം കഴിച്ച് വന്നവരല്ലേ നിങ്ങൾ, എന്നിട്ടോ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ജോലി എക്സ് അത് ഇത് പഠിപ്പ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടന്നോ. പിന്നെ ഈ ഗർഭിണി എന്നൊക്കെ പറഞ്ഞാലേ അത് വീടിൻ്റെ ഐശ്വര്യമാണ്, അറിയോ? പിന്നെ വീട്ടിൽ പുതിയൊരു അതിഥിയെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിന് തന്നെ പുതിയൊരു തലമുറ തരുന്ന ഒരാളായി ഗർഭിണി. അപ്പോൾ അവർക്ക് നല്ല പരിചരണം കൊടുക്കണം, അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നീയൊക്കെ ഇങ്ങനെ നിന്നോ നിന്നോ. അപ്പോൾ തന്നെ മീനാക്ഷി പറഞ്ഞു, ഓ ഇതെന്താ ഒരു മത്സര ഇനമാണോ, ആദ്യം വരുന്നവർ ആദ്യം വരുന്നവരെന്ന് എന്ന് പറഞ്ഞ് അവരങ്ങനെ പൊട്ടിച്ചിരിക്കാനും തുടങ്ങി. ഇത് കേട്ടിട്ട് ദേവി അതിനേക്കാളും ചിരിക്കാൻ തുടങ്ങിയിട്ടോ ഗോമതിയുടെ സംസാരം കേട്ടിട്ട്. അപ്പം മീനാക്ഷി പറയണ, അമ്മേ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്, അല്ലാണ്ട് മിത്ര പറയാനുണ്ട് എന്തായാലും ഇനിയിപ്പോൾ ചേച്ചി ഇതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അമ്മ പറയണ പോലെ കേക്ക്, ആ ബക്കറ്റിങ് അമ്മേരെ കൊടുക്ക്. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് ഗോമതി ഉടനെ മീനാക്ഷിയുടെ മിത്രേനും കയ്യിലോട്ട് കൊടുത്തിട്ടേ, ഒരു കാര്യം ചെയ്യ്, ദേവിയെ കൊണ്ട് ഇതൊന്നും ചെയ്യണ്ട, നീയൊക്കെ രണ്ടും കൂടെ കൊണ്ടുപോയി തുണികൾ അലക്കിയിട്ട് കൊടുക്കുന്നു. ആഹാ അത് കൊള്ളാലോ. ഏ അയ്യോ അതൊന്നും വേണ്ടമ്മേ, ഞാൻ തന്നെ ചെയ്തോളാം. അപ്പോൾ തന്നെ ഉടനെ മീനാക്ഷിയും മിത്രയും കൂടെ പറഞ്ഞു, ഏട്ടത്തി അതൊക്കെ പോട്ടെ, ഞങ്ങൾ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ, ഏട്ടത്തിക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും, നമ്മൾ മൂന്നുപേരും ഒറ്റ ടീമല്ലേ. അപ്പോൾ ഗോമതി പറയാ, അപ്പം ഞാനോ? ഉം നമ്മൾ നാല് പേരും ഒറ്റ ടീമല്ലേ എന്നും പറഞ്ഞ് അവർ നാല് പേരും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ സുകന്യയും ധർമ്മനും കൂടെ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവരങ്ങോട്ട് കയറി വരുവാണ്. അവരെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ ദേവിക്കുള്ള സന്തോഷം ധർമ്മം പറയുന്നുണ്ട്, ദേവി വളരെ സന്തോഷമായി, എന്തായാലും എനിക്കും വളരെ സന്തോഷമായിട്ടോ വാർത്തകൾ, സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ. അപ്പോൾ മിത്രേ കണ്ടോ കണ്ടോ, ശ്രദ്ധ മുഴുവനും ദേവിയെടുത്തേക്കാം. ആ പിന്നെ മാമ, ഇവിടെ ഏട്ടത്തി തുണി അലക്കാൻ പോയപ്പോഴേ അമ്മ ഏട്ടത്തി റോസ്റ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ദേവിയെക്കുറിച്ച് ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സുകന്യ ഉടനെ ചോദിക്കുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വീട്ടിലെന്താ ആരും പ്രഗ്നൻ്റ് ആയിട്ടില്ലേ? ഏ അപ്പം മീനാക്ഷി പറഞ്ഞു, ഇല്ല ഇത് ആദ്യത്തേതാ. ആണോ? എന്നാൽ പിന്നെ നിങ്ങളൊക്കെ എന്താ ആകാശത്തുനിന്ന് പൊട്ടി വീണതാണോ? ഏ അത് കേൾക്കുമ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ടു പോവാ. വീണ്ടും പറഞ്ഞിട്ട്, അല്ല ഇതെന്തോ വലിയ പുതുമ ഉള്ളതുപോലെയാണല്ലോ നിങ്ങളുടെ ഒരു സംസാരവും രീതികളും ഒക്കെ. അപ്പോൾ പെട്ടെന്ന് ധർമ്മം പറയണുണ്ട്, അതൊക്കെ സുകന്യ വെറുതെ ഒരു തമാശ പറയുന്നതാട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടനെ സുകന്യ പറയുന്നത്, തമാശയോ? തമാശയൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് എന്താ തമാശ പറയേണ്ട കാര്യം? അതല്ല, സുകന്യ ഇനിയിപ്പോൾ വൈകാതെ ഗർഭിണിയാവുമല്ലോ, അപ്പോൾ ഇതുപോലുള്ള പരിചരണങ്ങളും സ്നേഹവും കരുതലും ഒക്കെ ഞങ്ങളും തരും എന്ന് ഗോമതി പറയാ. ഉടനെ തന്നെ സുകന്യക്ക് ദേഷ്യം വരിക, എന്താ പറഞ്ഞത്, ഞാൻ പ്രഗ്നൻ്റ് ആവുമെന്നോ? അഞ്ചെട്ട് വർഷത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ഏ അഞ്ചെട്ട് വർഷമോ? അതെ, കല്യാണം കഴിച്ച് വന്നാൽ അടുത്ത മാസം പ്രഗ്നൻ്റ് ആവും, ഒരു ചമ്മലുമില്ലേ? ഉടനെ ദേവി വല്ലാതെ ആയിപ്പോയി കേട്ടോ, ദേവിയെ കളിയാക്കും പോലെ ആയിപ്പോയി. എനിക്കങ്ങനെയല്ല, എനിക്കില്ലോ എൻ്റെ ജീവിതം അടിച്ചു പൊളിക്കണം. പിന്നെ ജീവിതം എന്ന് പറയണത് എൻജോയ് ചെയ്യാനുള്ളതല്ലേ.
ബാക്കി ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഈ പ്രാരാബ്ദവും അതും ഇതുമൊക്കെ എടുത്ത് മണ്ടയ്ക്ക് വെച്ചാൽ പിന്നെ അതിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങണം, എനിക്കതിനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാതെ എല്ലാവരും മോന്തിരിച്ചിരിക്കണം. അപ്പോൾ ഗോമതി പറയണ്ടേ, ആ വിവാഹം കഴിയുമ്പോൾ ആദ്യം എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ പറയാം, ഈ ഞാനും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എന്നിട്ടാണ് ഞാൻ ഒരു ഞാനും അഞ്ച് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഓ, ഗോമതി ചേച്ചി അഞ്ച് കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് എന്താണെന്നറിയോ? അഞ്ച് കുഞ്ഞുങ്ങളെ വളർത്താനുള്ള സാഹചര്യങ്ങളും പണവും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ബാലേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ ധൈര്യത്തിലല്ലേ. പക്ഷേ ഞാൻ അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ ഒരു ധൈര്യവുമേ ഇല്ല. ഇവിടെ ധർമ്മൻ, എൻ്റെ ധർമ്മേട്ടന് ഇവിടെ എന്താ ജോലി? ഗോമതി സ്റ്റോറിന് കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ടേ അഞ്ച് മക്കളെ വളർത്താൻ പറ്റുമോ? പോയിട്ട് ഒരെണ്ണത്തിനെ വളർത്താൻ പറ്റുമോ? അതൊന്നും പറ്റത്തില്ല. പക്ഷേ ഞാൻ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് എന്തുമാത്രം രൂപയാവും? നല്ലൊരു ഹോസ്പിറ്റലിൽ പ്രസവിക്കണമെങ്കിൽ, പിന്നെ ആ കൊച്ചിനെ സ്കൂളിൽ ചേർക്കണമെങ്കിൽ ഡൊണേഷൻ എത്ര രൂപയാവും? ഇതിനൊക്കെ വേണ്ടിയിട്ടേ തൽക്കാലം ധർമ്മേട്ടന് വേണ്ടിയിട്ട്, ധർമ്മേട്ടന് അതിനുള്ള കഴിവില്ല, ഒന്നുമില്ല. ധർമ്മൻ അങ്ങ് ചമ്മി നിൽക്കുക. പിന്നെ ഈ ഒരു കുഞ്ഞിനെ വളർത്താനുള്ള സാമ്പത്തിക ചുറ്റുപാട് എൻ്റെ ഭർത്താവിന് കൈവന്നു എന്നറിയുമെന്ന് മാത്രമേ ഞാനിതിന് മുന്നോട്ട് നിൽക്കുള്ളൂ എന്നൊക്കെ സുകന്യ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സാരയില്ല, വെറുതെ അതിനെ കൂടെ എന്തിനാ അറിയിപ്പിക്കുന്നത് എന്നും പറഞ്ഞിട്ട് സുകന്യ അങ്ങ് എല്ലാവരോടും ഇത്രയൊക്കെ പറഞ്ഞിട്ട് ബാഗ് കൊടുത്തൊരു പോക്കങ്ങ് പോവാട്ടോ. അപ്പം തന്നെ അവരോടൊക്കെ ധർമ്മം പറയുന്നുണ്ട്, അല്ല പോട്ടെ സാരയില്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഓ അതിന് സാരയില്ലെന്നേ. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് പോയി കഴിയട്ടോ. അപ്പോൾ ഇവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ദൈവമേ ഇവിടെ എന്താ നടന്നത്, ഒരു വലിയ പെരുമഴ പെയ്തുപോലെ ഉണ്ടല്ലോ എന്ന് മീനാക്ഷി. ഗോമതി പറയാ സാരയില്ല, പുതുതായിട്ട് വന്നതല്ലേ, ഒക്കെ മാറിക്കോളും എന്നങ്ങനെ സമാധാനിപ്പിക്കുക. അകത്ത് കയറി സുകന്യയോട് ധർമ്മം വിളിച്ച് പറയുന്നുണ്ട്, നീയേ ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, നീ ഒന്നിരുന്നേ. ഇരിക്കാനോ? അതിന് ഇരിക്കാൻ വേണ്ടി കസേര എവിടെ? കസേരയോ? കസേ ഇവിടെ കട്ടിലുണ്ടല്ലോ. കട്ടില ഇതാണോ കട്ടില്? ഇതൊരു തട്ടിക്കൂട്ട് ഐറ്റമാ, പേടിച്ചിട്ടാ ഞാൻ ഇന്നലെ കിടന്നുറ രണ്ടു ദിവസത്തിന് മുമ്പേ കിടന്നുറങ്ങിയത് പോലും. ഒടിഞ്ഞു വീണാലോ? അതെ, ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങൾക്ക്, മൊത്തത്തിൽ ഇവിടുത്തെ സെറ്റപ്പ് ആകെ പടലം കുഴപ്പമാ. പിന്നെ നല്ലൊരു അടുക്കളയില്ല, ഓ എ സി ഇല്ല, ജാമ്പവാൻ്റെ കാലത്തുള്ള വീട്, ഓ ഫാനുള്ളതാണെങ്കിൽ വലിയ വിശേഷം, ഓൺ ചെയ്തിട്ട് താഴെ ഇരുന്ന് കറങ്ങണം. ദേ സുകന്യെ, ഞാൻ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നപ്പോഴത്തേക്കും നീ പ്രധാന വിഷയം അതിൽ നിന്ന് മാറി വിഷയം മാറ്റുക. ദേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് പ്രധാന വിഷയം. എനിക്കിവിടെ നിൽക്കാൻ തന്നെ പേടിയാ, ചെറിയൊരു അനക്കം മതി, മേൽക്കൂര പൊളി നീ വീഴും, മനസ്സിലായല്ലോ? ആ ഞാനൊരു കാര്യം പറയാം, എനിക്ക് അല്പം ശുദ്ധമായി ശ്വസിക്കാനും എ സി എടുത്ത് തണുപ്പ് കൊള്ളാനൊക്കെ ഞാൻ അപ്പുറത്ത് കൃഷ്ണമംഗലത്തേക്ക് പോകും. പറഞ്ഞു കേട്ടല്ലോ, തടയാണെന്ന് നിൽക്കരുത്. പിന്നെ ഇനി ധർമ്മേട്ടൻ പറയാനുള്ളത് പറ. ദേ നീ ഇവിടെ ഗോമ ദേവിയോടും ഗോമതി ചേച്ചിയോടൊന്നും പറഞ്ഞത് ശരിയായില്ല. നമ്മളെ കുടുംബത്തേക്ക് പുതിയൊരു കുടുംബത്ത് കുടുംബത്തിൽ പുതിയൊരു അംഗം വരുന്നു, അതിൻ്റെ കാര്യമല്ലേ ഞങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അതിന് ഞാനവരൊന്നും പറഞ്ഞില്ലല്ലോ. നീ പറഞ്ഞില്ലേ നേരത്തെ കുട്ടികളാവുന്നത് ശരിയല്ല, പ്രഗ്നൻ്റ് ആവുന്നത് ശരിയല്ല, എന്തൊക്കെയാണ് നീ അവിടെ നിന്ന് പറഞ്ഞത്? ആ അതൊക്കെ ശരിയല്ലേ ഞാൻ പറഞ്ഞത്.
പിന്നെ ധർമ്മേട്ടൻ വിചാരിക്കുന്നത് എന്താ, നമുക്ക് ഒരു കുഞ്ഞാവും, എന്നിട്ട് ഈ കാക്കത്തൊള്ളായിരത്തിൻ്റെ ഇടയിൽ അതിനെ അങ്ങ് വളർത്താം. ആ എന്നിട്ട് ആ കൊച്ചിനെ ഗോമതി സ്റ്റോറിലെ ഉള്ളിയും മുളകും ഒക്കെ പൊതിഞ്ഞ് കെട്ടാനായിട്ട് അയക്കാം. ഇതൊക്കെയല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ മക്കൾ നമ്മളെ മക്കളായിട്ട് തന്നെ വളരണം, അല്ലാതെ ഗോമതി സ്റ്റോറിൻ്റെ ബാലൻ്റെ ബാലൻ്റെ കെയർ ഓഫിലല്ല വളരേണ്ടത്. ധർമ്മൻ്റെയും സുകന്യയുടെയും കെയർ ഓഫിൽ വേണം അവർ വളർന്നു വേണം. അതാണ് എൻ്റെ തീരുമാനം. ആദ്യം അതിനൊരു അന്തരീക്ഷം ഉണ്ടാക്കുക, അല്ലാതെ ഈ പലവ്യഞ്ജന കടയിലെ എടുത്തു കൊടുപ്പ് ജോലിയെല്ലാം നിർത്തണം. എന്നിട്ട് പത്ത് പൈസ ഉണ്ടാക്കാൻ നോക്ക്. സുകന്യെ ഒന്ന് ശബ്ദം കുറയ്ക്ക്, പതുക്കെ പറ. കണ്ടോ, ഭാര്യയും ഭർത്താവും സംസാരിക്കണമെങ്കിൽ ഇവിടെ സൗണ്ട് പ്രൂഫ് വയ്ക്കണം, മനസ്സിലായോ? പിന്നെ ഇവിടുത്തെ ഒരു ഗർഭിണി, പുതിയൊരു ഗർഭിണി വന്നല്ലോ, അവൾക്ക് കൊടുക്കുന്ന ഓവർ കെയറിങ് ഉണ്ടല്ലോ, ഇതൊന്നും എനിക്കത്ര പിടിക്കുന്നില്ല കേട്ടോ. ഇനി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുണ്ടോ? പറ. നിങ്ങളല്ലേ എന്നോട് ചോദിക്കാൻ വന്നത്? ഇപ്പം നിങ്ങൾക്ക് ഉത്തരം ചോദിക്കാനും ഒന്നുമില്ലേ? ചോദ്യം ചോദിക്കാൻ വന്ന ആളിന് ഇപ്പോൾ ഉത്തരവില്ലല്ലേ? ഇത്രയും പറയും. കാരണം ധർമ്മൻ അങ്ങ് തകർന്നു പോയി. എന്തൊക്കെയാ സുകന്യ വിളിച്ച് പറയണത്, ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ സുകന്യ നേരെ ഡ്രസ്സൊക്കെ മാറി നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലാട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഓ രാജശ്രീ ചേച്ചി എന്ന് വിളിച്ചോണ്ട് ചെല്ലുക. ഓ രാജശ്രീക്ക് സുകന്യെ കാണുമ്പോൾ അങ്ങ് ഇഷ്ടം, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാനുണ്ട്. ഹണിമൂൺകാരി വന്നോ എന്നൊക്കെ ചോദിക്കട്ടോ. അങ്ങനെ അമ്മയും ബാക്കി നന്ദിതയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് യാത്രയ്ക്ക്, സുഖമായിരുന്നോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുക. ഓ അപ്പോഴാണ് ഉടനെ സുകന്യ പറയണത്, വിശേഷങ്ങളോ, എ സി ഇല്ല, മുറിക്ക് വലിപ്പം പോരാ, ഓ ഫാന് നേരെ ചൊവ്വേ കറങ്ങുന്നില്ല, ഇതൊക്കെ തന്നെ വിശേഷങ്ങളും. മനസ്സിലായില്ല നീ എന്തൊക്കെയായി പറയണത്? ആ പറഞ്ഞാലേ ആർക്കും മനസ്സിലാവില്ല. ഞാൻ പറയുന്നത് അപ്പുറം ദേവമംഗലത്തിലെ കാര്യമാണ്. വീടും പേരും പത്രാസൊക്കെ കണ്ട ദേവമംഗലം എന്ന് വെച്ചാൽ ഉദ്യാനവും തോട്ടവും ഇഷ്ടംപോലെ ഓടിക്കളിക്കാനുള്ള മുറ്റവും ഒക്കെ ഉണ്ടെന്നാ വിചാരം. കോഴിക്കോട് പോലത്തെ ഒരു വീടും. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിനെ ദേവമംഗലം എന്നല്ല പറയേണ്ടത്, ബാലമന്ദിരം. ബാലന് വേണ്ടിയിട്ട്, ആ ബാലേടന് വേണ്ടിയിട്ട് മാത്രമുള്ള താമസിക്കാനും ഓടിക്കളിക്കാനും നിൽക്കാനും ഒക്കെ ഉള്ള ബാലമന്ദിരം, അങ്ങനെ വേണം പറയാനായിട്ട്. മോളെ എന്തൊക്കെയായാലും അവിടെ സ്നേഹം നിറഞ്ഞൊരു ഓ സ്നേഹം, ഇതാണോ സ്നേഹം? ആ ഇപ്പം ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടു അവിടെ ഒരാൾ സ്നേഹം കൊണ്ട് പൊക്കുന്നത്. ആരാ അവിടെ ഇപ്പോൾ പുതിയൊരു ഗർഭിണി വന്നിട്ടില്ലേ, ആ ഗർഭിണീൻ്റെ കാര്യം ഞാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങ് കുറ്റം പറഞ്ഞ് വെക്കുക കേട്ടോ നമ്മുടെ ഈ സുകന്യ. ഇത് കാണുമ്പോഴത്തേക്കിനും രാജശ്രീക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. രാജശ്രീ നിന്ന് ചിരിക്കുകയാണ്. പക്ഷേ അമ്മയ്ക്കും നന്ദിതയ്ക്കും വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുക. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.